കൃഷ്ണപുരം കാപ്പിൽകിഴക്ക് ഗവൺമെന്റ് എൽ.പി.എസിൽ പ്രവേശനോത്സവം നടത്തി. പുതുപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിലും പ്രവേശനോത്സവം നടന്നു.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ഗവൺമെന്റ് എൽ.പി. സ്കൂളിൽ പ്രവേശനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. എസ്എംസി ചെയർപേഴ്സൺ സതി അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക റംലത്ത് ബീവി സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരി മിനി മുഖ്യ അതിഥിയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. പുതുപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് ടി.വി. ബിജുലാൽ അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് ബീന മേരി സാം സ്വാഗതം പറഞ്ഞു. സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് വർഗീസ് ഏനാദിക്കൽ മുഖ്യ സന്ദേശം നൽകി. പ്രഥമാധ്യാപകൻ ജിബി എബ്രഹാം ജോർജ് അനുമോദന പ്രസംഗം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, പഞ്ചായത്ത് അംഗം ശ്രീലത, എംപിടിഎ പ്രസിഡന്റ് വിദ്യാ മനീഷ്, ജോൺ ഡേവിഡ്, സി.ജെ. തോമസ്, കെ.ജെ. വർഗീസ് എന്നിവർ പങ്കെടുത്തു.
വളർത്താൻ പ്രാപ്തമായിട്ടുള്ളതാണ്. വിദ്യാഭ്യാസം അതിന്റെ പൂർണ്ണ നിലവാരത്തിൽ, അതിന്റെ ഉയർച്ചയിൽ എത്തണമെങ്കിൽ അധ്യാപകരും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ചേർന്നുള്ള ഒരു കൂട്ടായ പരിശ്രമം തന്നെ അനിവാര്യമാണ്. പ്രിയങ്കരായ കുട്ടികളെ, ഈ പ്രവേശനോത്സവത്തിൽ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. പഠിക്കുക എന്നത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാകരുത്. ഇന്ന് മുതൽ നിങ്ങളുടെ പ്രിയങ്കരായ അധ്യാപകർ നിങ്ങൾക്ക് പകർന്നു നൽകുന്ന ഓരോ അറിവുകളും നിങ്ങളുടെ മനസ്സിന്റെ മണിച്ചപ്പിൽ ഒരിക്കലും മറക്കാതെ, മായാതെ കാത്തു സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും നിങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്ന രീതിയിൽ ആ തലത്തിലൊക്കെ നിങ്ങൾ സജ്ജരായിക്കൊണ്ട് മുന്നോട്ട് പോകണം.
2001 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് ചടങ്ങിൽ മൈക്ക് സെറ്റ് സമ്മാനിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. News bureau, Kayamkulam.